നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ചരിത്രം കുറിക്കുകയാണ് ഭാരതം. അന്താരാഷ്ട്ര തലത്തിൽ ലോകത്തിൻ്റെ മേൽക്കോയ്മ നേടാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഭാരതം. ഇപ്പോഴിതാ ചരിത്രം കുറിച്ച മറ്റൊരു നീക്കവും നടത്തിയിരിക്കുന്നു ഇന്ത്യ. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിൻ്റെ നടത്തിപ്പ് ഏറ്റെടുത്തിരിക്കുന്നു ഭാരതം. പത്തു വർഷത്തേക്കാണ് തുറമുഖത്തിൻ്റെ കരാർ ഇന്ത്യ ഏറ്റെടുത്തത്. ഇറാനിലെ തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖത്തിൻ്റെ പ്രവർത്തനം ഏറ്റെടുത്ത ഭാരതം. തുറമുഖത്തിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവച്ചു. പത്തു വർഷത്തെ നടത്തിപ്പിനുള്ള കരാറിലാണ് ഇന്ത്യയും ഇറാനും ഒപ്പുവച്ചത്. ഇതോടെ ചബഹാർ തുറമുഖത്തിലൂടെയുള്ള ചരക്കു നീക്കങ്ങളുടെ നിയന്ത്രണം ഇന്ത്യയുടെ കരങ്ങളിലായിരിക്കും. ഇത് പാകിസ്ഥാനും ചൈനയ്ക്കും വലിയ തിരിച്ചടിയാകുമെന്നാണ് അന്താരാഷ്ട്ര നയതന്ത്രകാര്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സനോവാൾ കഴിഞ്ഞ ദിവസം ഇറാനിലെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ യോഗത്തിലാണ് കരാറിൽ ഇന്ത്യയും ഇറാനും ഒപ്പുവച്ചത്. തുറമുഖം ഇന്ത്യ ഏറ്റെടുക്കുന്നതോടെ ചൈനയ്ക്കും പാകിസ്ഥാനും ഇത് കനത്ത തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തിന്റെ വികസനം ഏറ്റെടുത്ത് അറബിക്കടലിലെ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യമായിരുന്നു ചൈനയ്ക്കുണ്ടായിരുന്നത്. ഇതിനു പുറമെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി വഴി പാകിസ്ഥാനിൽ റോഡ് നിർമ്മാണത്തിനും ചൈന നിലവിൽ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതിന് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ചൈനയ്ക്ക് ഉണ്ടായിരിക്കുന്നത്. അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെ നേരിടാൻ ചബഹാർ തുറമുഖം ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാകും. ചബഹാർ തുറമുഖത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ നേരത്തെ ധനസഹായം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തുറമുഖത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഇന്ത്യ ആറു ക്രെയിനുകൾ ഇറാന് നൽകി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെയാണ് കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏർപ്പെട്ടത്. ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ കോമൺവെൽത്ത് രാജ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടുന്നതിനും ചരക്കു നീക്കത്തിനും ഇനി ചബഹാർ തുറമുഖം സുപ്രധാന പങ്ക് വഹിക്കും. പത്തു വർഷം കഴിഞ്ഞ് കരാർ പുതുക്കുന്നതിനെക്കുറിച്ച് തീരുമാനമുണ്ടായേക്കാം. ഇതാദ്യമായാണ് രാജ്യത്തിന് പുറത്തുള്ള ഒരു തുറമുഖത്തിൻ്റെ നടത്തിപ്പവകാശം ഇന്ത്യ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഭാഗികമായി ചബഹാർ തുറമുഖത്തിന് നടത്തിപ്പ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഇറാനും കരാറിൽ ഏർപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിലായിരുന്നു ഇതിന് ധാരണയായത്. ഇതോടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ ത്രിരാഷ്ട്ര കരാർ പ്രകാരം തുറമുഖത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയായിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ വാജ്പേയി സർക്കാരിൻ്റെ കാലത്താണ് ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇറാനുമായുള്ള ചർച്ചകൾ ഭാരതം ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീട് യു പി എ സർക്കാർ അധികാരത്തിൽ വന്നതോടെ പദ്ധതി താളം തെറ്റുകയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ചബഹാർ തുറമുഖവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഭാരതം വീണ്ടും പുനരാരംഭിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ചരിത്രപരമായൊരു നേട്ടമാണ്. അറബിക്കടലിൽ ചൈന ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാനുള്ള വമ്പൻ അവസരമാണ് ചബഹാർ തുറമുഖം ഏറ്റെടുത്തതിലൂടെ ഇന്ത്യക്ക് കൈവന്നിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.